എല്ലാരും സാരമാമ ഭാഷിതം. ഒരു നീ ലകൾ ഇനി നേരം പാതിരാവായല്ലോ. ചൊല്ലേറും ദശപുഷ്പമെന്തെല്ലാം ചൊല്ലേണമതിൻ നാമങ്ങൾ. സൽഗുണങ്ങളെ വർണ്ണിച്ചു കേൾക്കാൻ ആഗ്രഹമുണ്ടു മനസ്സേ. ആദിയാകും കറുകച്ചോർത്തുകിൽ ആദിത്യനല്ലോ ദേവത. ആദിവ്യാധികളാകവേ നീങ്ങും ആദരാലിതു ചൂടുകിൽ. രണ്ടാമതാകും വിഷ്ണുക്രാന്തിക്കു കൊണ്ടൽ നേവർണൻ ദേവത. കൃഷ്ണയോടിതു ചൂടുന്നാകിലോ വൈഷ്ണവ പാദം ലഭ്യമാം. മൂന്നാമതാകും മുക്കുറ്റിക്കോർത്താൽ പാർവതീ ദേവി ദേവത. ഭർത്തൃ സൗഖ്യവും പുത്രരുമുണ്ട ഭക്തിയോടിതു ചൂടുകിൽ. നാലാമതാകും നിലപ്പനച്ചോർത്താൽ നാൻമുഖനല്ലോ ദേവത. ദാരിദ്ര്യ ദുഃഖമാകവേ തീരും ആദരാലിതു ചൂടുകിൽ. അഞ്ചാമതാകും കയ്യോന്നിക്കോർക്കിൽ പഞ്ചബാണാരി ദേവത. ആദരാലിതു ചൂടന്നാകിലോ പഞ്ചപാതകം തീർന്നുപോം. ആറാമതാകും തിരുതാളിക്കോർത്താൽ ഇന്ദിരാദേവി ദേവത. ഭർത്തൃ സൗഖ്യവും പുത്രനുമുണ്ട ആദരാലിതു ചൂടുകിൽ. ഏഴാമതാകും മുഴിഞ്ഞറ്റോർക്കുകിൽ ഊഴിദേവി താൻ ദേവത. പാരിലിന്നിതു ചൂടന്നാകിലോ ആഴിമാതോടു ചേർന്നിടാം. എട്ടാമതാകും കുറുനീലച്ചോർക്കിൽ ലക്ഷ്മി ദേവി താൻ ദേവത. കൃഷ്ണയോടിതു ചൂടന്നാകിലോ ഇഷ്ടമൊക്കെയും സാധ്യമാം. ഒൻപതാമതാമൊരു ചെവിയനു ചിത്തജനല്ലോ ദേവത. സോദരീമാരെ ചൂടന്നാകിലോ സൗന്യത്തിനുമുത്തമം. പത്താമതാകും ചെറുപൂളയ്ക്കോർത്ത വൻപേരും യമധർമ്മനും. ആദരാലിതു ചൂടന്നാകിലോ ആയുസ്സുണ്ടാകും മേൽക്കുമേൽ. ഇങ്ങനെ ദശപുഷ്പം പത്തുമേ ചങ്ങാതിമാരെ ചൊല്ലിനാം. ഭക്തിയോടിതു ചൂടന്നാകിലോ നിന്നിടും നേടുമംഗല്യം.
അത് ചൂടണം, ആ കൊച്ചു ചൂടണം. ചൂട് പുറകിലേക്ക് ഇട്ട് കുത്തി കൊടുത്താൽ മതി.
നീക്കട്ടെ, നീക്കട്ടെ.